ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാത്രിയിലൊരു ഉത്സവം കൂടാൻ പോയാലോ? അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കല്യാണ ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഈ രാത്രി പരിപാടികൾ, രാത്രിയിലെ ഉത്സവങ്ങൾ, ഗാനമേള അങ്ങനെയൊക്കെ കാണാൻ പോയി തുടങ്ങിയത്. ആമയ്ക്കും അമ്പാടിക്കും 2 വയസ്സുള്ളപ്പോഴാണ് കേട്ടോ ലാസ്റ്റ് നമ്മളിവിടെ ഉത്സവം കൂടാൻ പോയത്. തൊടുപുഴയ്ക്കടുത്ത ഉറപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ മുരുകന്റെ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മുരുകന്റെ അമ്പലമൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഒരു മലയുടെ മുകളിലായിരിക്കും അല്ലേ. 500 അടി ഉയരമുള്ള ഒരു മലയുടെ മുകളിലാണ് കേട്ടോ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടെ ബാലസുബ്രഹ്മണ്യ ആണ് കേട്ടോ പ്രതിഷ്ഠ. അപ്പോൾ നമ്മൾ കുറച്ച് ദൂരം ബൈക്കിന് പോയിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഓട്ടോയ്ക്കാണ് കേട്ടോ പിന്നെ പോയത്. അടിവാരം വരെ നമുക്ക് ഓട്ടോറിക്ഷയിൽ പോവാം. അപ്പുറത്തെ വശത്തോടെ വഴിയുണ്ട്, നമുക്ക് അമ്പലത്തിന്റെ അടുത്ത് വരെ എത്താനും പറ്റും കേട്ടോ, നടന്ന് കയറേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ പോയപ്പോൾ മല കയറിയാണ് കേട്ടോ പോയത്. അപ്പോൾ അത് ഇവിടുന്ന് തൊട്ട് നമ്മൾ നടക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ അത്യാവശ്യം നല്ല കയറ്റമാണ് കേട്ടോ. കുട്ടികളൊക്കെ നടന്ന് കയറുകയാണ് ചെയ്തത്, അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ അമ്പലത്തിന്റെ ഫ്രണ്ട് വശം. രാത്രിയിലായതുകൊണ്ട് കാഴ്ചകളൊക്കെ അത്ര മനോഹരമല്ല, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ലൈറ്റൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് പീക്കാച്ചു നിശക്കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇവരുടെ ചാനൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നമ്മൾ വരണത് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് അറിഞ്ഞായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കണ്ടു. ഒരുപാട് നാൾ പരിചയമുള്ള ഒരാളെ പോലെയാണ് കേട്ടോ എനിക്ക് നിഷക്കുട്ടീനെ കണ്ടപ്പോൾ തോന്നിയത്. അവളുടെ ചാനൽ ഞാൻ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആളുകളാണെങ്കിൽ പണ്ടത്തെ നമുക്കൊരു നൊസ്റ്റാൾജിയ വന്ന പോലെ പായും ബെഡ്ഷീറ്റും ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് പാറപ്പുറത്ത് ഇങ്ങനെ വിരിച്ച് കുറേ പേര് ഉറങ്ങുന്നുണ്ടായിരുന്നു, കുറേ പേര് പരിപാടി കാണുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ കൈകൊട്ടിക്കളിയായിരുന്നു കേട്ടോ. അതേ നമ്മുടെ പീക്കാച്ചു ഒച്ചയും ബഹളമൊക്കെ കേട്ടിട്ടാണെന്ന് തോന്നുന്നു അവളുടെ കയ്യിൽ നിന്ന് മാറുന്നേ ഇല്ലായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞാൻ എടുത്തു കേട്ടോ. നമ്മൾ പ്രസാദൂട്ട് ഉണ്ടാകുന്ന നേരത്ത് കഞ്ഞിയും പുഴുക്കുമായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് കണ്ടോ രാത്രിയിലെ കാഴ്ചകൾ, എന്ത് രസമാണെന്ന് അറിയാം, നല്ല രസമാണ് കേട്ടോ. നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ മല കയറി നമുക്ക് ചെല്ലുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നെ ഏത് ഉത്സവത്തിന് പോയാലും ഐസ്ക്രീം കഴിക്കാത്തൊരു ഉത്സവമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. അതേ പിള്ളേരൊക്കെ അടിച്ച് പൊളിക്കുവാണ് കേട്ടോ. എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. നമ്മുടെ മനസ്സും ഇതുപോലെ തുള്ളുന്നുണ്ടെങ്കിലും നമ്മൾ സംയമനം പാലിച്ച് ഗുയിസ്. അപ്പോൾ കുറേ കളിപ്പാട്ടങ്ങളും അങ്ങനത്തെ കുറേ കാര്യങ്ങളും അവിടെ കച്ചവടത്തിനുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഒരു സാധനം ഈ ഭായിമാരുടെയൊക്കെ ഒരു കറിയുടെ ഫ്ലേവർ പോലത്തെ എന്തോ ഒരു സാധനം ഇങ്ങനെ സ്മെല്ലടിച്ചിട്ട് എനിക്ക് അങ്ങനെയാണ് കേട്ടോ തോന്നിയത്. പക്ഷേ അതൊന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല കേട്ടോ, വയറിന് സുഖമില്ലാതെ പ്രശ്നമാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ ദേ നമ്മുടെ വീടിന്റെ അടുത്തുള്ളൊരു കൈകൊട്ടി കളിയുടെ സംഘമാണ് കേട്ടോ കൈകൊട്ടി കളിക്കുന്നത്. എന്തൊക്കെയോ പ്രശ്നം കേട്ടോ, ഞാൻ കുറേ നാളായി വീഡിയോയ്ക്ക് വോയിസ് കൊടുത്തിട്ട്, അതുകൊണ്ട് എന്തൊക്കെയോ പ്രശ്നം, ഒരു തപ്പിപ്പിടുത്തം. അപ്പം നിഷക്കുട്ടി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നിഷക്കുട്ടി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി കേട്ടോ. അപ്പോൾ ഈ ആളുകളെല്ലാം കൂടെ കൂടി പാറയിൽ പായ് വിരിച്ചും അല്ലാതെയൊക്കെ നിന്ന് പരിപാടികൾ കാണുകയാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിക്കേ രാത്രിയിലെ കാഴ്ചകൾ, അടിപൊളിയല്ലേ? നിങ്ങൾക്ക് രാത്രിയിൽ ഇങ്ങനെ യാത്ര പോകുന്നതും ഉത്സവം കൂടുന്നതൊക്കെ ഇഷ്ടമാണോ? ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞു കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഈ കൈകൊട്ടിക്കളിയിൽ. ആമിക്കും അമ്പാടിക്കും ഇഷ്ടമാണ് കേട്ടോ കൈകൊട്ടിക്കളിയൊക്കെ. അവർ കുറച്ച് നേരമൊക്കെ അവിടെ നമുക്കറിയാവുന്ന പാട്ട് വന്നപ്പോൾ ഡാൻസൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആമിച്ചുവിന് ഉറക്കം വരാൻ തുടങ്ങി കേട്ടോ. ഇത് നമ്മൾ മോതിരത്തേലൊക്കെ പേരെഴുതിക്കുന്ന ഒരു ഇതില്ലേ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മറ്റേ ചിരട്ട മോതിരത്തേലൊക്കെ നമ്മൾ പേരെഴുതി പണ്ട് കുഞ്ഞിലേ മേടിക്കില്ലായിരുന്നോ, അതുപോലെ. പക്ഷേ ഇത് സ്റ്റീലിന്റെ, പിന്നെ നിലത്തിട്ട പൊട്ടണ ഒരു സൈസ്, എന്താ പറയുക, ഗ്ലാസ് മെറ്റലാണോ അങ്ങനെ എനിക്കറിയത്തില്ല, അതാണ് കേട്ടോ ആ മോതിരങ്ങളൊക്കെ. പിന്നെ ഒത്തിരി കീ ചെയിനേൽ പേരെഴുതാൻ പറ്റിയത് ഉണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി ഒത്തിരി ഷേപ്പുകൾ. അപ്പം ഞാനൊരു ഇലയുടെ ഷേപ്പിൽ Kunjante Pennu എഴുതി മേടിച്ചു. ആമിക്കും അമ്പാടിക്ക് ഹാർട്ട് ശിവാനി ശിവന്യാന്നും എഴുതി മേടിച്ചു കേട്ടോ. 50 രൂപ വെച്ചാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതേ ടീച്ചർമാരുടെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അതായത് അവരുടെ അസോസിയേഷന്റെ ടീച്ചർമാർ, അതായത് പെണ്ണുങ്ങളും ഉണ്ടായിരുന്നു ആണുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും വേണ്ടതാ ഒരു വണ്ടി. അപ്പം ഞാൻ ഓർത്ത് ഇത് എവിടെ നിന്ന് വന്നത്, പിന്നെ ആലോചിച്ചത് അപ്പുറത്തെ വശത്ത് കൂടെ വഴിയുണ്ടല്ലോ, അങ്ങനെ കയറി വന്നതാണല്ലോ എന്ന്. അങ്ങനെ രാത്രി കാഴ്ചകളും ഡാൻസും ഒരു പ്രത്യേക വൈബടിച്ചിരിക്കുകയാണ് കേട്ടോ. റെഡ് കളർ ഇട്ടത് ടീച്ചേഴ്സും മറ്റേ ഒരു ബ്ലൂ കളർ ഇട്ടത് ആണുങ്ങളാണ് കേട്ടോ. അവരുടെ ഡാൻസൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കണ്ട് നമ്മൾ ഒത്തിരി ദൂരെ, അതായത് ഒത്തിരിയും ദൂരെ ആയിരുന്നു കേട്ടോ ഇരുന്നത്. അതുകൊണ്ട് നമ്മൾ സൂം ചെയ്താലും ബ്ലറായി പോകുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. ഇത് നാടകമാണ് കേട്ടോ. പേര് ഞാൻ മറന്നുപോയി, പൂന്താനത്തിന്റെ എന്തോ കഥയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങളത് കണ്ടിട്ട് ഒരു 3, 3:30 ആയപ്പോഴത്തേനും ഞങ്ങൾ മല ഇറങ്ങി കേട്ടോ. ആമി അമ്പാടിയും തന്നെയാണ് കേട്ടോ മല ഇറങ്ങിയത്. പട്ടുപാവാടയും ബ്ലൗസും ആയതുകൊണ്ട് ഞാനൊന്ന് എടുത്തൊക്കെ. ഇപ്പം മലയുടെ മുകളിൽ രാത്രി കാഴ്ച അടിപൊളിയാണ് കേട്ടോ. തൊടുപുഴ മുഴുവനായിട്ട് കാണാം കേട്ടോ നമുക്ക് അവിടെ മലയുടെ മുകളിൽ. അങ്ങനെ ആമി അമ്പാടിയും പിച്ച പിച്ച വെച്ച് നടന്നു പോവാണ് കേട്ടോ. നമ്മൾ കയറുമ്പോലെയല്ല ഇറങ്ങുന്നത്, ഇച്ചിരി സൂക്ഷിച്ച് ഇറങ്ങി പോകണം കേട്ടോ. എനിക്ക് തോന്നുന്നു കയറുന്നതിനേക്കാളും ഇത് ശ്രദ്ധിക്കേണ്ടത് ഇറങ്ങുമ്പോഴാണ്. അങ്ങനെ ഞങ്ങളൊരു ഓട്ടോ വിളിച്ച് ബൈക്കിന്റെ അടുത്തെത്തി ബൈക്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു.
കുഞ്ഞു വീഡിയോ ഇഷ്ടമാവുകയാണ് എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ഇട്ട് വരാം. ബൈ.